ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിതാ വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാതും പെരുന്നാൾക്ക് കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ ഇന്നും കൂടി ഈദിന്റെ orders എടുക്കണുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈദ് orders സ്റ്റോപ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോമൺ നോർമൽ orders സാധാരണ പോലെ എടുത്തു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് കോട്ടന്റെ നല്ല സൽവാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1049 ആണ്. എം മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൽ കാണുന്ന എല്ലാ കളേഴ്സും നമുക്ക് റെഡി സ്റ്റോക്കാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഡ് സെറ്റാണ്. 1095 രൂപയാണ്. എം മുതൽ XXL വരെയാണ്. കോഡ്രോയ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലത്തെ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കോഡ് സെറ്റാണ്. ഇനി നെക്സ്റ്റ് വന്ന് ഇതിലത്തെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് വന്നത് നല്ലൊരു സൽവാറാണ്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന്റെ സൈസ് വരുന്നത് അപ് ടു XL ആണ്. XL വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സൽവാറാണ്. ഇനി അടുത്ത വരുന്നത് നല്ല വേറൊരു സ്ലിറ്റ് ഇല്ലാത്ത മോഡൽ സൽവാറാണ് കേട്ടോ. അധികം ആൾക്കാർക്ക് സ്ലിറ്റ് ഇല്ലാത്ത ഭയങ്കര താല്പര്യമുള്ളവരുണ്ടാവും. അവർക്ക് പറ്റിയ സൽവാറാണ്. സ്ലീവ് 3/4 ആണ്. 1650 രൂപയാണ്. എൽ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലൊക്കെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന ഷിനോൺ സിൽക്കിൽ വരുന്ന നല്ലൊരു സൽവാറാണ്. ഇത് എക്സലും XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കളേഴ്സ് അവൈലബിൾ ഉണ്ട്. റെഡ്, പേർപ്പിൾ, പിന്നെ ഗ്രീന്. അങ്ങനെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ. പിന്നെ ബ്ലാക്ക്. അങ്ങനെ നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഷിനോൺ സിൽക്കാണ്. നല്ല ഹെവി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ അത്. ടോപ്പ്, പാൻറ്, ഷോള്. എന്താണ് ഷോളിന്റെ ബാക്കൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല കോഡ് സെറ്റാണ്. 1199 രൂപ ആണ് ഇതിന്റെ റേറ്റ് തന്നെ. XL size ഉള്ളവർക്കും ഫിറ്റാണ്. XL size ഉള്ളവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോഡ് സെറ്റാണ്. ടോപ്പിന്റെ ലെങ്ത് തന്നെ 34 ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഡെൽറ്റ ക്രഷിൽ വരുന്ന പ്ലസ് സൈസിലുള്ള ഗൗണാണ് കേട്ടോ. ഇതിന് XXL, 3XL, 4XL അങ്ങനെ മൂന്ന് സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് തന്നെ 695 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കോഡ് സെറ്റാണ്. ബിസി CY ക്ലോത്തിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. 995 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. XL മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൽ മൂന്നാല് കളേഴ്സ് ഉണ്ട്. എല്ലാതും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഷോൾ ഉണ്ടാവില്ല കേട്ടോ. എന്താണ് കോഡ് സെറ്റ് മാത്രം. ഇനി നെക്സ്റ്റ് ഇത് നല്ലൊരു സൽവാറാണ്. എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള. ഇതിന്റെ റേറ്റ് വരുന്നത് 1599 ആണ്. ഇതിന്റെ സ്ലീവിലും നെക്കിലും ഒക്കെ നല്ല വർക്ക് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
Dark green, black, red, maroon, പിന്നെന്താണ്, പിന്നെ വൈൻ കളർ, എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. റെഡി സ്റ്റോക്കാണ് കേട്ടോ. ബ്ലാക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിൽ എന്താണ് എം മുതൽ XXL വരെയാണ് കേട്ടോ അതിൻ്റെ സൈസസ് വന്നിട്ടുള്ള. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്തത് നല്ലൊരു സൽവാർ തന്നെയാണ്. 1899 രൂപയാണ്. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവിനെക്കാട്ടി കുറച്ചും കൂടി ഉണ്ടാവും. ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡിയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് ഷോളിൻ്റെ എൻഡിലൊക്കെ നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും യോക്ക് പോർഷനിലൊക്കെ നന്നായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വൈറ്റിൽ ഗോൾഡൻ കളർ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1399 ആണ്. എം മുതൽ XXL വരെ സൈസ്. ഇത് ഗൗണ് എന്താണ് ഫ്ലയേർഡ് ടൈപ്പാണ് കേട്ടോ. ഇതിനൊരു ക്ലോത്ത് ബെൽറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആണെങ്കിൽ സ്ലീവ് ഫുൾ സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാതും റെഡി സ്റ്റോക്ക് തന്നെയാണ്. നമ്മൾ ഷോൾ ഉണ്ടാവില്ല കേട്ടോ അതിൻ്റെ കൂടെ, ഗൗണ് മാത്രമാണ്. 1399 രൂപ. സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിലുള്ള എല്ലാ സൈസസും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. എല്ലാം നമുക്ക് പെരുന്നാളിന് കിട്ടണതാണ് കേട്ടോ അതൊക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ജോർജറ്റ് വരുന്ന നല്ല എംബ്രോയ്ഡറി ഒക്കെ വരുന്ന നല്ല സൽവാറാണ്. 1699 രൂപയാണ് റേറ്റ് വരുന്നത്. XLും 3XLും ആണ്. 3XL free സൈസാണ് വന്നിട്ടുള്ളത്. ജോർജറ്റിൽ നിന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXLും 3XLും ഫ്രീ സൈസ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു സൽവാറാണ്. 1590 ആണ്. സിമ്പിളായിട്ട് നെക്ക് പോർഷനിലും അതേപോലെ തന്നെ ഷോൾ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. 1590 ആണ്. ജോർജറ്റിൽ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. 4 കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാതും ഇപ്പോൾ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്. എന്താണ് പിന്നെ നമ്മൾ എന്താ വാട്സപ്പിൽ കൂടാണ് കേട്ടോ orders എടുക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ പോസ്റ്റ് അങ്ങനെ ചെയ്യാറില്ല. ഇൻഷാല്ല ഇനി ശരിയാക്കണം. പിന്നെ അതേപോലെ തന്നെ വാട്സപ്പിലാണ് നമ്മൾ മെയിനായിട്ട് എന്താണ് ചെയ്തിട്ട് ഉള്ളത്. ഇനി നെക്സ്റ്റ് കോഡ് സെറ്റാണ് കേട്ടോ. 1349 ആണ്. M to XXL ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ ചെയ്തിട്ടുള്ള. ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല, ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ അതിന്. ഇതിൻ്റെ ഫ്രണ്ട് എന്താണ് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടുള്ള അങ്ങനത്തെ സൈസാണ് കേട്ടോ. അതിൻ്റെ ടോപ്പ് ലെങ്ത് ഏകദേശം 34 38 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗൗണാണ്. 950 ആണ്. എസ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഈ ടോപ്പ് ലെങ്ത് വരുന്നത് 50 52 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. നീളം കുറഞ്ഞവർക്കൊക്കെ പറ്റിയ നല്ല ഗൗണാണ്. സ്ലീവ് 3/4 ആണ്. അതിൻ്റെ അതേപോലെ എന്താണ് നെക്കൊക്കെ നല്ല ഹൈലൈറ്റ് ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു അനാർക്കലി സൽവാറാണ്. ഇത് 1699 ആണ്. ഫ്രീ സൈസ് ആണ്. L, XXL, എല്ലും എക്സലും പിന്നെ XXL size available ആണ്. സ്ലീവിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിനാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം റെഡി സ്റ്റോക്കാണ്. എല്ലാതും ഇപ്പോൾ നമ്മളടുത്ത് റെഡിയിലുണ്ട് കേട്ടോ. വേഗം കിട്ടും നിങ്ങൾക്ക്. ഇത് റാണി പിങ്കാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു എന്താ പറയുക, അനാർക്കലി എന്ന് പറയാൻ പറ്റില്ല, ആ സ്ലിറ്റ് ഇല്ലാത്ത ടൈപ്പ് നല്ലൊരു സൽവാറാണ്. അതിൻ്റെ 1590 ആണ്. എല്ല് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലത്തെ കളേഴ്സും ലൈറ്റ് കളേഴ്സാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള. നല്ലൊരു ബ്ലൂ, പിന്നെ നല്ലൊരു പിങ്ക്, എല്ലാതും ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നൊരു എന്താ പറയുക, ഈ കളറും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് കളറിൻ്റെ പേര് കിട്ടണില്ല. അപ്പോൾ ഇതിലത്തെ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗണാണ്. 850 രൂപ ഫ്രീ ഷിപ്പാണ്. എൽ മുതൽ XXL വരെയാണ് അവൈലബിൾ. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഫ്ലയർ ടൈപ്പ് തന്നെയാണ്. സ്ലീവ് 3/4 ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോൾ ഉണ്ടാവില്ല, ഗൗണ് മാത്രമാണ് ഈ റേറ്റ് വരുന്നത്. 850 ഉള്ളൂ, വേറെ കൂടുതൽ റേറ്റ് ഒന്നുമില്ല. പോസ്റ്റലാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 50 വരും. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ പോസ്റ്റൽ അയക്കണില്ല, പോസ്റ്റൽ അയച്ചിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ കിട്ടൂല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിനി എന്താണ് മെയിനായിട്ട് ഇതിൽ DTDC തന്നെ അയക്കണുള്ളൂ കേട്ടോ. ഇത് നെക്സ്റ്റ് നല്ലൊരു പാർട്ടി വെയർ സൽവാറാണ്. 1699 രൂപയാണ് റേറ്റ് വരുന്നത്. എൽ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡിയിലുണ്ട്. ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സൽവാർ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1690 ആണ്. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും എന്താണ് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള നല്ലൊരു സൽവാറാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. ഇത് ടോപ്പ് മാത്രമാണെങ്കിൽ 799, പാൻറ് കോട്ടൺ ടച്ചാണ് 699. കോംബോ ആണെന്നുണ്ടെങ്കിൽ പാൻറ്റും ടോപ്പും കൂടിയാണെന്നുണ്ടെങ്കിൽ 1199. എസ് മുതൽ XXL വരെയാണ് കേട്ടോ സൈസസ് അവൈലബിൾ. അടുത്ത ടിഷ്യൂ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു സൽവാറാണ്. 1690 ആണ്. എക്സലും XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോള് ഓർഗൻസ് ആണ്. ടോപ്പും പാൻറ് ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ. പാൻറ് എന്താണ് സാറ്റിനാണ്, മറ്റേ സാൻഡൂണില്ലേ അതാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് റെഡി സ്റ്റോക്കുള്ള.